അതെയാ.
ആ മുതുമല.
ഇപ്പൊ നമ്മളെ കാണിക്കും അത്?
ഏ?
നമ്മളെ കാണിച്ചു തരുമോ അവരെ?
അവരവിടെ ആനക്കുട്ടികളോട് നടക്കുന്നുണ്ടാവും.
ഒന്ന് കാണാമായിരുന്നു.
പോയിട്ട് എടുക്കുന്നത്.
അതെയാ.
ആ മുതുമല.
ഇപ്പൊ നമ്മളെ കാണിക്കും അത്?
ഏ?
നമ്മളെ കാണിച്ചു തരുമോ അവരെ?
അവരവിടെ ആനക്കുട്ടികളോട് നടക്കുന്നുണ്ടാവും.
ഒന്ന് കാണാമായിരുന്നു.
പോയിട്ട് എടുക്കുന്നത്. ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം.
എല്ലാം പൈസ കൊടുക്കണം.
അവിടെയാണ് ആനയൂട്ട്.
ഇവിടെയാ? ആ ഈ കർക്കിടകത്തിലൊക്കെ ചികിത്സയൊക്കെ ഉള്ള നേരമൊക്കെയല്ലേ?
ആ ആ ആ. നോക്കട്ടെ, ഉള്ളിൽ ഇരുണ്ട.
നോക്ക്, വെള്ളം നോക്ക്, കലക്ക് വെള്ളം.
അലക്കുന്നുണ്ടല്ലോ.
മീൻ
ഇതാ പെണ്ണുങ്ങൾ അലക്കുന്നുണ്ട്.
അതിവിടെ അടുത്ത് താമസക്കാരുണ്ടാവും മുകളിലൊക്കെ അവിടെ. അത് ഈ ക്യാമ്പിൽ അവരെ ആൾക്കാരുണ്ടാവും.
അവരാൾക്കാർ.
ഓ Mayur dam, Mayur dam.
എത്താറായി? 6 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, എത്താറായല്ലോ.
അച്ഛാ അച്ഛാ പ്ലേസ് ആകെ.
സക്കര.
ഇതാ മയിൽ.
അത്
അമ്മ, ഇതാ മയിലുണ്ട്. അതാ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയാടോ.
ഓ അച്ചാർ.
മയിൽ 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 മയിൽ.
ടെട്ടറോ ടെട്ടറോ.
അച്ഛാ അച്ഛാ. അതിന്റെ വാല് അത്ര വലിപ്പമില്ല, മറ്റേതിന്റെ വാല്.
ഇത് കുട്ടിയാ, ഇത് കുട്ടിയാ.
ചളി വെള്ളം.
ഇതൊക്കെ മലിനീകരിക്കപ്പെട്ടു.
അല്ല, കുത്തി ഒഴിച്ച് പോണം മഴ പെയ്തിട്ട്.